Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കരുവാരക്കുണ്ട് പറയൻമാട് തുണ്ടുവനത്തിനു ചുറ്റും കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവാണെങ്കിലും ഏകദേശം എട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് തുവ്വൂർ വെള്ളോട്ടുപാറ പുള്ളിപ്പാടത്ത് കാട്ടാനകൾ എത്തുന്നത് ആദ്യം.
ഞാൻ ഈ പാല് സപ്ലൈ ഏഹ്, കഴിഞ്ഞ് സപ്ലൈ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. ഏഹ്, തിരിച്ച് കരുവാരണ്ടിലേക്ക് ഏഹ്, പാൽ സപ്ലൈ ഒക്കെ ആയിട്ട് വരികയായിരുന്നു. നന്ദിനി മിൽക്കിന്റെ ആ, വണ്ടിയായിരുന്നു. അപ്പൊ ഈ വണ്ടി ആ സമയത്ത് നിർത്തി നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാ വണ്ടികളും ഫോറസ്റ്റുകാർ പറയുന്നതിനനുസരിച്ച് അങ്ങനെ വണ്ടി നിർത്തിയിട്ടായിരുന്നു പോകുന്നത്. നാട്ടുകാരും ഫോറസ്റ്റുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. ആ, പിന്നെ കുറച്ച് സമയത്തിന്റെ മുമ്പാണ് തോന്നക്കാരായത് വണ്ടിയൊക്കെ ബ്ലോക്കാണ്, എടുത്ത് പോകാന്ന് പറഞ്ഞത്. ആ എടുത്ത് പോകാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടി എടുത്ത് പോകാൻ പോയത്. ആ പോകുന്ന നേരത്താണ് ആന നേരെ മുമ്പിലേക്ക് കയറി വരുന്നത്. അവിടെ നിന്നാണ് ഈ ഞാൻ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടീനെ ഇറങ്ങി ഓടല്. അപ്പോൾ ഓടുന്ന സമയത്ത് നേരെ വന്നിട്ട് ആന വന്നിടിക്കുക ചെയ്തത്.
പുളിയക്കോട് ഭാഗത്ത് ഒരാഴ്ചയായി വ്യാപകമായി കൃഷി നശിപ്പിച്ച പിടിയാനയും കുട്ടിയുമാണ് പനഞ്ചോല വഴി ഇന്നലെ പുലർച്ചെ ഇരിങ്ങാട്ടിരി നിലംപതി, ഭവനം പറമ്പ് എന്നിവിടങ്ങളിലെത്തിയത്. പോലീസും വനപാലകരും മൂന്ന് മണിയോടെ സ്ഥലത്തെത്തി. പിന്നീട് റോഡരികിലെ മരച്ചീനി നശിപ്പിച്ച ശേഷം വറ്റല്ലൂർ കുഞ്ഞുട്ടന്റെ വീടിന് സമീപത്തുകൂടെയാണ് മാമ്പുഴ പൊട്ടിയിലെത്തിയത്. ഇവിടെ വീടുകളുടെ മുറ്റത്തുകൂടെ പുഴയിലിറങ്ങി പായിപ്പുല്ലിലും മാതോത്തും പടുമുണ്ടയിലുമെല്ലാം കറങ്ങി തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വഴി പുള്ളിപ്പാടത്തെ റബ്ബർ തോട്ടത്തിൽ നിലയുറപ്പിച്ചു. എട്ട് മണിയോടെ പോലീസും വനപാലകരും കാട്ടാനകളെ അല്പം തുരത്തി.
Charitra Vivah Bridal Collections by Shobika Weddings.